ഈ രണ്ട് കിഡിലൻ ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ പയറിലുണ്ടാകുന്ന മുഞ്ഞയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത്. ഞാൻ ആ പറഞ്ഞതിനോട്ട് ഇത് നമ്മുടെ ആ ഒരു മുഞ്ഞെ കളയാനുള്ള ഐറ്റമാണ് നമ്മുടെ കുപ്പിക്കകത്തിരിക്കുന്നത്. വളരെ ഡേഞ്ചർ ഐറ്റമാണ്. ഒരു മുഞ്ഞ ഇങ്ങനെ പറ്റം പിടിച്ചിരിക്കുകയാണ്. അതിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു സാധനം അടിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു കൃഷി സംബന്ധമായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പയർ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മുഞ്ഞ ഓടിക്കാൻ ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ മുഞ്ഞ കൃത്യമായിട്ടൊന്നും ഈ ഒരു പയറിൽ നിന്നും പോയില്ല. അതിനർത്ഥം നമ്മുടെ ആ ഒരു സാധനം അല്ലെങ്കിൽ ഉണ്ടാക്കിയത് കറക്റ്റായില്ലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും മുഞ്ഞ കളയാൻ തന്നെയാണ്. കണ്ടോ, നമ്മുടെ ഈ ഒരു പയറിലേക്ക് നോക്കിയാൽ മനസ്സിലാകും, പയറിലേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മുഞ്ഞ കയറി. ഇങ്ങനെ മുഞ്ഞ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മുഞ്ഞ ഇരുന്ന് നമ്മുടെ ഈ ഒരു പയറിനെയും അതുപോലെ തന്നെ ചെടിയെല്ലാം കംപ്ലീറ്റ് ഊറ്റി കുടിച്ചുകൊണ്ട് ഇതിനെ മുഴുവൻ ഇല്ലായ്മയാക്കി കളയും. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് ദിവസമൊന്നും നമുക്കിങ്ങനെ നിർത്താൻ പറ്റത്തില്ല. ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ ഒരുപാട് പയറുകൾ ഇപ്പോൾ നമ്മളിതേ കണ്ടോ നല്ല നീളത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പയറിനൊക്കെ മുരടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് ഒരു ഈ മുഞ്ഞ ഇനി ഈ ഒരു മരുന്ന് അടിച്ചാൽ പിന്നെ മുഞ്ഞ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഒരു പയറിൽ കയറത്തേ ഇല്ല. അതായത് മുഞ്ഞയുടെ ജീവിതത്തിൽ പയറിൽ കയറത്തേ ഇല്ല. അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റം ദേ എൻ്റെ കയ്യിൽ കുറച്ചിരിപ്പുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും, നമ്മുടെ പുകയിലയാണ്. പുകയില, അതായത് ഞാനൊരു 10-20 രൂപയുടെ പുകയില മേടിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മാത്രമാണ്. ഇപ്പം ഇത് മാത്രം പോരാ, ഇതിനോട് മറ്റു ഐറ്റം വേണം. അതുപോലെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളിത് നമ്മുടെ ഈ ഒരു കുറ്റിപ്പയർ എന്ന് പറഞ്ഞ നിർത്തിയ സാധനം കുറ്റിപ്പയറല്ലായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളെ പറ്റിച്ചാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വള്ളിപ്പയർ തന്നെയാണ്. ഇതാ അതിൻ്റെ വള്ളി വീശി വള്ളി വീശി ഒടിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാനിത് വള്ളിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ രണ്ടാമത്തെ ഐറ്റത്തിലേക്ക് പോകാം. അപ്പോൾ ആ മുന്നേ ഓടിക്കാനുള്ള ഒരു ഐറ്റം നമ്മുടെ ഈ ഒരു പയറിൻ്റെ അപ്പുറത്തായിട്ട് നിൽപ്പുണ്ട്. ഇതേ ഇതാണ് ഐറ്റം, നമ്മുടെ കാന്താരി. ഈ ഒരു കാന്താരിയും അതുപോലെ പുകയിലയും വെച്ചിട്ടാണ് നമ്മൾ ഒരു കിഡിലൻ മരുന്നുണ്ടാക്കുന്നത് ഈ ഒരു മുഞ്ഞയെ ഓടിക്കാൻ. അപ്പോൾ നമുക്കിതിനകത്തു നിന്ന് ഒരു 10ഓ 15ഓ കാന്താരിയോടൊന്ന് പറിച്ചെടുക്കാം. പറഞ്ഞതുപോലെ നമ്മൾ രണ്ടും കൊണ്ടുവച്ചിട്ടുണ്ട്, പുകയിലയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കാന്താരി മുളകും. ശരിക്കും പറഞ്ഞാൽ പുകയില നമുക്കിങ്ങനെയല്ല, നമുക്ക് തലേ ദിവസം പുകയില ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. എന്താ കണ്ടോ, ഞാൻ ഇന്നലെ കുറച്ച് പുകയില എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാണ് കാണുന്നത്. അതുമാത്രമല്ല നമുക്ക് കാന്താരി എന്ന് പറയുന്നത് ഇതൊരു പച്ചക്കാന്താരിയല്ല, പച്ചക്കാന്താരി നല്ലപോലെ മിക്സിയിലിട്ട് അരച്ച് കൊണ്ടുവരണം. ഞാൻ കുറച്ച് കാന്താരി എടുത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് വേണ്ടത്. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാരണവശാലും നിങ്ങൾ ഈ രണ്ട് ഐറ്റങ്ങളും നമ്മുടെ ഈ വെറും കൈ കൊണ്ട് എടുക്കാൻ നിൽക്കരുത്. ഒന്നെങ്കിൽ ഒരു ഗ്ലൗസ് വല്ലതും ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണോ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പം കയ്യിലെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് ഭയങ്കരമായ രീതിയിൽ നമുക്ക് കാന്താരി മുളക് എരിവുണ്ടാകും. ഈ ഒരു പുകയിലാണെങ്കിലും അതിൻ്റെ സ്മെല്ലുണ്ടാകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിതിനെ നല്ലപോലെയൊക്കെ കയ്യിലൊന്നും പറ്റാതെ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പുകയില ചാറിനെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതായത് ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് മറ്റൊരു കപ്പിലേക്ക് വല്ലതും നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു പുകയില കൈ കൊണ്ട് എടുക്കരുതെന്ന് പറഞ്ഞെങ്കിലും നമുക്കിപ്പം എടുക്കാതെ മറ്റൊരു മാർഗ്ഗമില്ല. കൈ നന്നായിട്ടൊന്ന് കഴുകിയാൽ മതി. പക്ഷേ ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു കാന്താരി നിങ്ങൾ കൈ കൊണ്ടെടുത്ത് കളിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ നമുക്കിത് ഇതിനകത്തുനിന്ന് കുറച്ച് ഈ ഒരു പുകയില എടുത്തിട്ട് ഇന്നലെ ഇട്ടുകൊണ്ട് തന്നെ നല്ലപോലെ തന്നെ നീരിറങ്ങിയിട്ടുണ്ട് അതിനകത്തുനിന്ന്. ഇത് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം.
ഇതാണ്ടോ നമ്മുടെ ആ ഒരു പുകയിലയുടെ ആ ഒരു കളർ നമുക്കറിയാലോ, ആ ഒരു കളറാണ് ഈ കാണുന്നത്. ഇതിനെ ഒന്നുകിൽ നമുക്ക് ഒരു തുണിക്കകത്ത് വല്ലതും ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ടാണെങ്കിലും നന്നായിട്ട് നമുക്ക് ഞെക്കി പിഴിഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ ആ ഒരു പുകയിലയുടെയും അതുപോലെ തന്നെ കാന്താരിയുടെയും നീരിതേ രണ്ടും മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു സ്പ്രെയറിലേക്ക് മാറ്റണം കേട്ടോ. എപ്പോഴും സ്പ്രെയർ കൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ സ്പ്രെയറിൽ ഇതിൻ്റെ തരി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഇങ്ങനെ അടിച്ചെടുത്തിരിക്കുന്നത്. കാന്താരി ഒന്നും കൂടെ ഒന്ന് നിങ്ങൾക്ക് അരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അരിച്ചെടുക്കാൻ നല്ലതായിരിക്കും, കാരണം ആ ഒരു സ്പ്രെയറിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്കിതിനെ ഞാനൊരു 1 ലിറ്ററിൻ്റെ കുപ്പിക്കകത്തേക്കാണ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അര ലിറ്ററിൻ്റെ ആണെങ്കിലും 1 ലിറ്ററിൻ്റെ കുപ്പിക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ ഒഴുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനോട് ഒരു 2 ഇരട്ടി വെള്ളം കൂടെ ചേർത്തുകൊണ്ട് നമുക്കിപ്പോൾ ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 100-300 മില്ലി കാണുമായിരിക്കും. അപ്പോൾ ഇതിനകത്തൊരു 1-1.5 ലിറ്റർ വെള്ളമോടെ ചേർത്തുകൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് നേർപ്പിച്ചിട്ട് ഈ ഒരു കുപ്പിക്കകത്തേക്ക് ഒഴിക്കാം. ഞാൻ ആ പറഞ്ഞതിനോട്ട് ഇത് നമ്മുടെ ആ ഒരു മുഞ്ഞെ കളയാനുള്ള ഐറ്റമാണ് നമ്മുടെ കുപ്പിക്കകത്തിരിക്കുന്നത്. വളരെ ഡേഞ്ചർ ഐറ്റമാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നമുള്ള സാധനം തന്നെയാണ്. അപ്പോൾ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഇത് ഇതിനകത്തേക്ക് അടിക്കാൻ, ഇതിനകത്തേക്ക് നമുക്ക് മനസ്സിലാവും മുഴുവൻ മുഞ്ഞയാണ്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിനെ മുഞ്ഞ കയറി ഇപ്പം പൊതിഞ്ഞിട്ടുണ്ട്. ഇതിന് ഭയങ്കര ശല്യമാണ് കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു ചെടി മുഴുവനായിട്ടും ഇവ ഇല്ലായ്മയാക്കി കളയാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്കത് നന്നായിട്ട് തന്നെ നമുക്ക് അതിനകത്തേക്ക് സ്പ്രേ ചെയ്തേക്കാം. എപ്പോഴും വല്ല എന്തെങ്കിലുമൊക്കെ മുഖത്തൊക്കെ ഒന്നില്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് വെക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ എപ്പോഴും. കാരണം ഇതിങ്ങനെ പറക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ദേഹത്തൊക്കെ വന്ന് വീഴും. അപ്പോൾ അത് വളരെയധികം നമുക്ക് ദോഷമാണ്. ഞാൻ പറഞ്ഞിട്ട് നമുക്കറിയാമല്ലോ, മറ്റൊന്നുമല്ല, എരിക്കും, ഭയങ്കരമായിട്ട് എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് കണ്ടോ, ഒരു മുഞ്ഞ ഇങ്ങനെ പറ്റം പിടിച്ചിരിക്കുകയാണ്. അതിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു സാധനം അടിക്കുന്നത്. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെയധികം നാച്ചുറലായിട്ടുള്ള കീടനാശിനി തന്നെയാണ്. യാതൊരു വിധമായ രാസവള പ്രയോഗങ്ങളോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. എല്ലാം ജൈവമായിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ മുഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ പയറെന്നുള്ള ഈ സാധനം നിങ്ങളുടെ പയറിലേക്ക് പിന്നെ വരികയില്ല. മുഴുവനായിട്ടും പറഞ്ഞു പോയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.